നമസ്കാരം. എപ്പോഴാണ് മാനവരാശിക്ക് പിഴച്ചത്? ഇനി പിഴച്ചുവോ? അതുമൊരു ചോദ്യമാണ്. ഇന്ന് നാം കാണുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ നേട്ടങ്ങളും നേടിയ യുഗത്തിലും പത്തിരുന്നൂറ് കോടി ആളുകൾക്ക് കുടിവെള്ളമില്ല, ബഹുഭൂരിപക്ഷം വരുന്നവർക്ക് സാനിറ്ററി സൗകര്യമില്ല, ഭക്ഷണത്തിൻ്റെ സൗകര്യങ്ങൾ കുറവുള്ളതുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ ജാതിയുടെ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും പേരിൽ മനുഷ്യർ തമ്മിലടിക്കുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേരിൽ തമ്മിലടിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളെടുത്താൽ ആ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ജാതി രാഷ്ട്രീയത്തിൻ്റെയും സമവാക്യങ്ങളുണ്ടാകുന്നു. ചെറുപ്പക്കാരെടുത്താൽ അവർ വളരെ വികലമായ ഒരു ജീവിതം ഉണ്ടാക്കുന്നു. ലാഭമെന്നൊരു രീതിയിലേക്ക് ലോകം മാറുന്നു. ഒരു മാർക്കറ്റ് എക്കോണമിയിലേക്ക് ലോകം, ഒരു ചന്ത സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ലോകം വളരെ വേഗം കൂപ്പുകുത്തുന്നു. എവിടെയാണ് മാനവരാശിക്ക് പിഴച്ചത്? ഭാരതം തുടങ്ങുന്നത് ആത്മജ്ഞാനത്തിലൂടെയാണ്. ഭാരതത്തിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുന്ന ജീവിതശൈലി, എല്ലാവർക്കും ആവശ്യമുള്ളത് പ്രകൃതിയിലുണ്ടെങ്കിലും അവനവൻ ആവശ്യമുള്ളത് മാത്രം എടുത്ത് ജീവിക്കണമെന്നുള്ള തത്വശാസ്ത്രങ്ങൾ, മറ്റുള്ളവർക്ക് കൂടി ത്യാഗം ചെയ്ത് ജീവിക്കണമെന്നുള്ള കാഴ്ചപ്പാടുകൾ, അവരവർ ഓരോരുത്തരുടെ ആത്മസുഖത്തിന് അനുഭവിക്കുന്നത് മറ്റുള്ളവരുടെ സുഖത്തിനായി വരണമെന്നുള്ള കാഴ്ചപ്പാടുകൾ, ഭൂമിയിലെ ഒരു ജീവികളെയും ആവശ്യത്തിലധികം കൊല്ലരുത് എന്നുള്ള കാഴ്ചപ്പാടുകൾ, അങ്ങനെ തുടങ്ങി മനുഷ്യൻ്റെ ആത്മജ്ഞാനം വളരെ വലുതായിരുന്നു ഭാരതത്തിലെ. ഭാരതത്തിലെ ആത്മീയതയും ശരിക്കും ഈ ജാതിയും മതവും ശൂദ്രനും ബ്രാഹ്മണനും അതൊന്നും ആയിരുന്നില്ല. വേദസംസ്കൃതിയുടെ ഉപനിഷത്തിൻ്റെയൊക്കെ അന്തസാരമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത് ആത്മാന്വേഷണമാണ്, ആത്മജ്ഞാനമാണ്. ആ ആത്മാന്വേഷണവും ആത്മജ്ഞാനവും തല കൊണ്ട് ചിന്തിച്ചിരുന്നു, ബുദ്ധി കൊണ്ട് ചിന്തിച്ചിരുന്നു, മസ്തിഷ്കം ഉപയോഗിച്ചാണ് ചിന്തിച്ചിരുന്നത്. എന്നാൽ അത് മാറി ആത്മജ്ഞാനത്തിൽ നിന്ന് മാറി കച്ചവടജ്ഞാനത്തിലേക്ക് പോയപ്പോൾ അതിലൊരു പാശ്ചാത്യരുടെ ഒരു ഇടപെടൽ കൂടിയുണ്ട്. യൂറോപ്യന്മാരാണ് ലോകത്താകെ സഞ്ചരിച്ച് അമേരിക്കയെ ഇല്ലാതാക്കി, റെഡ് ഇന്ത്യൻസിനെ അടിച്ചു കളഞ്ഞ് അവിടെ അമേരിക്ക സ്ഥാപിച്ചു. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി കോളനികൾ സ്ഥാപിച്ചു. കച്ചവടം എന്നുള്ള ഒരു രീതി തന്നെ ലോകത്തിന് കൊടുത്തത്.
ലോകത്തിലാകെ കച്ചവടമെന്നുള്ള ജ്ഞാനം വന്നപ്പോൾ മനുഷ്യന് ഭൗതികമായ ഒരുപാട് പുരോഗതി ഉണ്ടായെങ്കിലും ആ പുരോഗതിയെല്ലാം തന്നെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ അടുത്തേക്ക് ഒഴുകി. മഹാഭൂരിപക്ഷം ഇപ്പോഴും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും തന്നെയാണ് കഴിയുന്നത്. അവിടെയാണ് ആത്മജ്ഞാനത്തിൻ്റെ പ്രത്യേകത. ആത്മജ്ഞാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാനവരാശി ഇത്തരത്തിൽ നേടുന്ന ദുരിതങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. കേവലമായ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയും കച്ചവടത്തിന് വേണ്ടിയും മനുഷ്യർ എല്ലാ മൂല്യങ്ങളെയും ഇല്ലാതാക്കി, എല്ലാ സംസ്കാരങ്ങളെയും നശിപ്പിച്ച്, ജീവിതക്രമങ്ങളെ നശിപ്പിച്ച്, തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലും ജനങ്ങളെ ജാതി എന്നൊക്കെ വേർതിരിച്ച് ഓരോ തൊഴിൽ ചെയ്യുന്നവരെ ഓരോ ജാതിയാക്കി, ഇതൊക്കെ കച്ചവട സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പ്രാഥമികമായ സനാതനധർമ്മത്തിൻ്റെയോ സനാതന സംസ്കാരത്തിൻ്റെയോ ഭാഗമൊന്നുമല്ല, അത് ജ്ഞാനമാർഗമാണ്. സ്വാമി വിവേകാനന്ദനായാലും രമണ മഹർഷിയായാലും ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പിസ്വാമി, അയ്യാ ഗുരു, അയ്യങ്കാളി, അയ്യാ വൈകുണ്ഠസ്വാമി, ആദിശങ്കരൻ, അങ്ങനെ ആര് വേണം എടുത്തോളൂ, എല്ലാവരും പറഞ്ഞത് ജ്ഞാനമാർഗമാണ്, കച്ചവടത്തിൻ്റെ മാർഗമല്ല. മനുഷ്യനാവശ്യമുള്ളത് ഈ ഭൂമിയിലുണ്ട്, എല്ലാവർക്കും ആവശ്യത്തിനുള്ളതുണ്ട്, പ്രകൃതി എല്ലാം തന്നിട്ടുമുണ്ട്. ഇതൊന്നും മനുഷ്യൻ സൃഷ്ടിച്ചതുമല്ല, ഒരു ശാസ്ത്രജ്ഞനും സൃഷ്ടിച്ചതല്ല, ഒരു സാങ്കേതിക വിദഗ്ധനും ഉണ്ടാക്കിയതല്ല. അടിസ്ഥാന വിഭവങ്ങൾ ഉണ്ടാക്കാൻ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർക്ക് കഴിയുകയുമില്ല. ഉള്ളതിനെ എടുത്ത് രൂപം മാറ്റുവാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭാവം മാറ്റുവാനും ഒക്കെ കഴിയും സാങ്കേതിക വിദ്യയ്ക്കൊക്കെ. അടിസ്ഥാനപരമായി സൂര്യനെ സൃഷ്ടിക്കാൻ, മണ്ണ് സൃഷ്ടിക്കാൻ, വെള്ളം സൃഷ്ടിക്കാൻ, വായു സൃഷ്ടിക്കാൻ, കാറ്റ് സൃഷ്ടിക്കാൻ, കടലിനെ സൃഷ്ടിക്കാനൊന്നും ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശബ്ദം പോലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ശബ്ദമൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ്, ഉള്ളതിനെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് കൊടുത്തതല്ലേ ഉള്ളൂ. ഉള്ളതിൻ്റെ പലതിൻ്റെ രൂപമാറ്റം വരുത്താൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അല്ല, പുതിയതായി കണ്ടുപിടിക്കാൻ, പുതിയതായി ഒന്നും കണ്ടുപിടിച്ചില്ലല്ലോ. ഒരു ഭൂഖണ്ഡവും ഒരു ശാസ്ത്രജ്ഞനും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പം അതെല്ലാം ഈ പ്രകൃതി തന്നെയല്ലേ നമുക്ക് തരുന്നത്. പ്രകൃതി തരുന്ന മൂല്യങ്ങളെയും മൂലകങ്ങളെയും ഒക്കെ എടുത്ത് മാറ്റി തിരിച്ച് പറിച്ച് കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ച് കച്ചവടത്തിൻ്റെ ജ്ഞാനം മുഴുവൻ ലോകത്ത് പ്രചരിപ്പിച്ചതിന് ശേഷം അതാണ് സുഖം എന്നുകൂടി പറയുമ്പോഴാണ് ഈ പ്രതിസന്ധികളെല്ലാം നാം കാണുന്നത്. സ്ത്രീകളെ ബഹുമാനിക്കാത്ത, കുട്ടികളെ ബഹുമാനിക്കാത്ത, പോക്സോ കേസുകൾ വരുന്ന സ്ത്രീകളുടെ ശരീരം കേവലം ഉപഭോഗ വസ്തുവാണെന്ന് മാത്രം ധരിക്കുന്ന, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത, ജാതി മത വർഗ വർണ്ണം, ഇതെല്ലാം വരുന്നത് കച്ചവടത്തിൻ്റെ താല്പര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
അപ്പോൾ കച്ചവട സംസ്കാരത്തിലേക്ക് മാനവരാശി പോവുകയാണ്. ജ്ഞാനമാർഗത്തിൽ നിന്ന് കച്ചവട മാർഗത്തിലേക്കാണ് പോകുന്നത്. ആത്മജ്ഞാനത്തിൽ നിന്ന് കച്ചവട ജ്ഞാനത്തിലേക്കാണ് പോകുന്നത്. ഒരു മാർക്കറ്റ് ജ്ഞാനത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പറയുന്നത് എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം ഭരിക്കുമെന്നാണ്. ക്ലോണിങ് വന്നപ്പോൾ പറഞ്ഞു ഇനി ക്ലോണിംഗ് ആണ് ലോകം മുഴുവൻ ഭരിക്കാൻ പോകുന്നത്. റോബോട്ട് വന്നപ്പോൾ പറഞ്ഞു ഇനി മനുഷ്യരുടെ ആവശ്യമൊന്നുമില്ല, റോബോട്ടായിരിക്കും ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ വന്നപ്പോൾ പറഞ്ഞു ഇനി കമ്പ്യൂട്ടറാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, മനുഷ്യർക്കൊരു വിലയില്ല എന്ന് പറഞ്ഞു. എല്ലാറ്റിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. എത്ര AI വന്നാലും അത് മനുഷ്യരുണ്ടെങ്കിലേ AI ഉള്ളൂ. മനുഷ്യൻ്റെ മൂല്യങ്ങൾക്കൊന്നും പകരം വയ്ക്കാൻ ഒരു AIക്കും കഴിയില്ല. മാനവ സംസ്കൃതിയും മാനവ സംസ്കാരവും മനുഷ്യൻ്റെ ആത്മജ്ഞാനവും മനുഷ്യൻ്റെ സന്തോഷവും ആനന്ദവും ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത് കേവലം ഭൗതികമായ വസ്തുക്കൾ കഴിച്ച് ഉണ്ടുറങ്ങി ആനന്ദിച്ച് അർമാദിച്ച് പോകുന്നതിൽ മാത്രമല്ല, അതൊരു ആത്മജ്ഞാനത്തിൻ്റെതാണ്. അതിൻ്റെ വഴി മറ്റൊന്നും കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആത്മജ്ഞാനത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഭാരതം ലോകത്തിന് നൽകിയ ആത്മജ്ഞാന വ്യവസ്ഥയിൽ നിന്ന് എപ്പോഴാണോ പാശ്ചാത്യരുടെ കൂടി സ്വാധീനത്താൽ നാം ഒരു കച്ചവട ജ്ഞാനത്തിലേക്ക് പോയി, ഒരു കച്ചവട സംസ്കാരത്തിലേക്ക് പോയി, മനുഷ്യർ നാശത്തിലേക്ക് പോയി. ഇന്നിപ്പോൾ വലിയ രൂപത്തിലാണ് മാനവരാശി പ്രതിസന്ധികൾ നേരിടുന്നത്. അത് കാലാവസ്ഥയുടെ രൂപത്തിലായാലും പ്രകൃതി ദുരന്തങ്ങളുടെ രൂപത്തിലായാലും ഭക്ഷ്യക്ഷാമത്തിൻ്റെയും ജലക്ഷാമത്തിൻ്റെയും വായുമലിനീകരണത്തിൻ്റെയും ഒക്കെ രൂപത്തിലായാൽ ഇതെല്ലാം മാറിക്കഴിഞ്ഞു. ഇതെല്ലാം മാറ്റിയതിൽ ഒരു കച്ചവട സംസ്കാരം തന്നെയാണ് നമ്മളെ നയിച്ചത്. ഈ കച്ചവട സംസ്കാരത്തിൽ നിന്ന് തിരിച്ചു പോകാൻ ആത്മജ്ഞാനമല്ലാതെ മറ്റൊരു വഴിയില്ല. ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ട് മാത്രം ഇതെല്ലാം നേടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നത് മൗഢ്യമാണ്. ഞാനുമൊക്കെ അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളാണ്. ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലും ഭൗതിക ലോകത്തുമൊക്കെ ശാസ്ത്രലോകത്തുമൊക്കെ ജീവിച്ചപ്പോൾ അതെല്ലാം കൊണ്ട് മാനവരാശിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് കരുതിയിരുന്നു. 200 വർഷമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ലോകത്ത് വന്നിട്ട് അതൊരു നൈമിഷികമായ ഒരു വികാരം എന്നതിനപ്പുറം മാനവരാശിക്ക് വലിയ സംഭാവന നൽകാൻ കഴിയുന്നതല്ല. അതിനകത്ത് ജനാധിപത്യവും സോഷ്യലിസവും ഒന്നും ഒന്നിച്ച് പോകില്ല. അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ കമ്മ്യൂണിസത്തിനും ലോകത്ത് വലുതായിട്ടൊന്നും സംഭാവന ചെയ്യാൻ കഴിയുന്നില്ല. വന്നുപോയ ഭൗതികവാദത്തിനൊക്കെ ഒന്നും കഴിയുന്നില്ല. സോഷ്യലിസത്തിന് ഇതിനും കമ്മ്യൂണിസത്തിനും മുതലാളിത്തത്തിനുമൊക്കെ, മുതലാളിത്തം എന്ന് പറയുന്ന കച്ചവടം മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം പകരം വയ്ക്കാൻ ഒരു ആത്മജ്ഞാനത്തിൻ്റെ ചിന്തകൾ ഗൗരവമായി മനുഷ്യന് ആവശ്യമുണ്ട്. ആ ചിന്തകളിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുമ്പോൾ അവിടെയാണ് ഭാരതത്തിലുണ്ടായി വന്ന, രൂപപ്പെട്ടു വന്ന ആത്മീയതയുടെയും സ്പിരിച്വാലിറ്റിയുടെയും സ്പിരിച്വൽ സയൻസിൻ്റെയും ആത്മീയ ശാസ്ത്രത്തിൻ്റെയൊക്കെ പ്രസക്തി. തീർച്ചയായിട്ടും നാം ആത്മജ്ഞാനത്തിലേക്ക് തിരിച്ചു പോകണം. കച്ചവടജ്ഞാനം നമ്മെ എങ്ങും എത്തിക്കുകയില്ല. ആത്മജ്ഞാനത്തിലേക്ക് മനുഷ്യർ തിരിച്ചു വരണം. ആത്മജ്ഞാനത്തിൻ്റെ വഴികൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കണം. കുഞ്ഞു സിലബസുകളിൽ ഇതിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച് തുടങ്ങണം. ഓരോ വ്യക്തിയെയും വ്യക്തി എന്ന നിലയിൽ, കുടുംബമെന്നുള്ള നിലയിൽ, അംഗമെന്നുള്ള നിലയിൽ, സാമൂഹ്യ ജീവിതം എന്നുള്ള നിലയിൽ പാലിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, അത് ക്ഷേത്രപൂജകളും മന്ത്രവാദമൊന്നുമല്ല. സാമൂഹ്യ ജീവിതത്തിൽ നാം പാലിക്കപ്പെടേണ്ട മര്യാദകളും ചിട്ടകളുമൊക്കെ പഠിപ്പിച്ചെടുക്കുന്ന പുതിയൊരു ജനതയായി നമുക്ക് മാറാൻ കഴിയണം. അങ്ങനെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠന വിദ്യാഭ്യാസ പരിപാടിയായി സ്പിരിച്വൽ സയൻസിനെ, ആത്മീയശാസ്ത്രത്തെ മാറ്റി തീർക്കേണ്ടതുണ്ട്. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും വരേണ്ടതുണ്ട്. കച്ചവടജ്ഞാനത്തിൽ നിന്ന് നാം മറ്റൊരു തലത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. അതിൻ്റെ അർത്ഥം ഒന്നും ഉൽപ്പാദിപ്പിക്കേണ്ടെന്നോ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊന്നും കണ്ടുപിടിക്കേണ്ടെന്നല്ല. അതിനപ്പുറമാണ് ആത്മജ്ഞാനം. അത് സബ്ജക്റ്റീവായി നമ്മളെ കൂടെ വേണം. ഒബ്ജക്റ്റീവായി ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ നിന്നോട്ടെ, പക്ഷെ സബ്ജക്റ്റീവായി നമ്മളോടൊപ്പം ആത്മജ്ഞാനവും വേണമെന്നുള്ള പുതിയ ചിന്തയിലേക്ക്. ഇത് ചിന്ത പുതിയതല്ല, പഴയ ചിന്ത തന്നെയാണ്, പഴയ രീതി തന്നെയാണ്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഇത് പരിചയമല്ലാത്തതുകൊണ്ട് അവർ ആ പുതിയ ചിന്തയിലേക്ക് വരേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും നാനാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ചിന്തകളുണ്ടാകട്ടെ. അത് മാത്രമേ ഉള്ളൂ മാനവരാശിക്ക് മോചനത്തിനുള്ള മുന്നിലെ മാർഗം.